സ്നേഹസ്പർശം കെയർ &ക്യുർ സൈക്കോളജിക്കൽ റീഹാബിലിറ്റേഷൻ സെന്റർ മേലേക്കുറ്റിമൂടിലെ അമ്മമാരുമായി ക്രിസ്മസ് സന്തോഷം പങ്കിട്ട് വാമനപുരം കുടുംബശ്രീ CDS പ്രവർത്തകർ. അവരോടൊപ്പം കേക്ക് മുറിച്ച് അവരുടെ ആഹ്ലാദത്തിൽ ഭാഗമാവുകയും ചെയ്തു. ഉറ്റവരാൽ ഉപേക്ഷിക്കപ്പെട്ട അമ്മമാർക്ക് ഒരു സമൂഹമാകെ തണലായി ഒപ്പമുണ്ടെന്ന ചിന്ത കുറച്ചു സമയമെങ്കിലും അവരിൽ ഉണ്ടാക്കുവാൻ കഴിഞ്ഞു. അവരുടെ ക്ഷേമത്തിലേക്കായി വാമനപുരം കുടുംബശ്രീ CDS പ്രവർത്തകരിൽ നിന്ന് സ്വരൂപിച്ച 12,000 രൂപ ട്രസ്റ്റിന് കൈമാറുകയും ചെയ്തു. CDS president രമ്യയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്.
ശലഭം വരവായി അടട പയ്യാ അഴകുതയ്യാ ഉടലി ഒരു നാളൊരുവ ഒരു പുരിവാ.